എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഈ എപ്പിസോഡിലെ തുടക്കത്തിൽ എനിക്ക് വളരെ പ്രശസ്തമായ ഒരു സിനിമയിലെ ഒരു ഡയലോഗാണ് പറയാൻ തോന്നുന്നത്. ജാവ വളരെ സിമ്പിളാണ്, പക്ഷേ പവർഫുള്ളുമാണ്. എല്ലാവർക്കും കാര്യം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ആ സിനിമ കണ്ടിട്ടുള്ള ആളുകളും സിനിമ കാണാത്ത ആളുകളും ഒരുപക്ഷെ ആ ഡയലോഗ് ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ടാവും, ട്രോളുകളിൽ കൂടെയാണേലും പരസ്യവാചകങ്ങളിൽ കൂടെയാണേലും. അതുപോലെ ഞാൻ പറഞ്ഞ സിനിമയിലെ ഡയലോഗിനെ അനുസ്മരിപ്പിക്കുന്ന ഒന്നിനെയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നുള്ളത്. ടാറ്റയുടെ ടിയാഗോ, ആ പറഞ്ഞതിലെ ടാറ്റ എന്ന് പറഞ്ഞ ആ ഒരു വാചകത്തെയാണ് ഞാൻ ആ സിനിമയിലെ ഡയലോഗിനോട് അനുസ്മരിപ്പിച്ചത്. വളരെ സിമ്പിളാണ്, പക്ഷെ പവർഫുള്ളാണ്. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കാണാൻ കഴിയുന്ന വളരെ മികച്ച ടെക്നോളജിയും വളരെ മികച്ച ഡിസൈനുകളുമായിട്ട് ഇന്ത്യൻ നിരത്തുകളിൽ, അതായത് ഫാമിലി കാർ കൺസെപ്റ്റുകളിലേക്ക് വളരെ ലളിതമായ ബഡ്ജറ്റിൽ കടന്നു ചെന്നിട്ടുള്ള ടാറ്റ, ആ ഒരു ടാറ്റയാണ് ഇന്ന് ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലയാളികൾക്ക് ടാറ്റയോട് അത്ര ആ മുഖം കൊടുക്കുന്ന അല്ലെങ്കിൽ അത്ര സ്വീകാര്യമുള്ള ഒരു മോഡലായിരുന്നില്ല ടാറ്റയുടെ വാഹനങ്ങൾ. പക്ഷേ ഇന്ന് നമുക്ക് നോക്കിയാൽ കാണാം, പ്രൊഫഷണലിസ്റ്റുകളും ഡോക്ടേഴ്സും അങ്ങനെയുള്ള സാധാരണക്കാരായ ആളുകളെല്ലാവരും ടാറ്റയുടെ ബ്രാൻഡിനെ സ്നേഹിച്ചു തുടങ്ങി, ടാറ്റയുടെ ബ്രാൻഡ് അവർ ഉപയോഗിച്ചു തുടങ്ങി. ആ ടാറ്റയുടെ ടിയാഗോ എന്ന് പറയുന്ന പെട്രോൾ വേരിയന്റിലുള്ള ഒരു വാഹനത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. ഈ ഒരു വാഹനം 2019 മാനുഫാക്ചറിങ് രജിസ്ട്രേഷനുള്ള 2019 XE variant ആണ്. XE variant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC, power steering, ABS, ആ മൂന്ന് ഓപ്ഷൻസ് ആണ് നോർമലി കമ്പനി ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അഡീഷണൽ ആയിട്ട് ഈ ഒരു വാഹനത്തിൽ 2 ഡോർ പവർ വിൻഡോസ് ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, സീറ്റ് കവേഴ്സ് ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്, നല്ല ടയേഴ്സ് ഉണ്ട്. 80% കണ്ടീഷനുള്ള നല്ല ടയേഴ്സ്, പുതിയ ടയേഴ്സ് വേണം നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ ഒരു വാഹനത്തിന് ആക്സിഡന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ബോണറ്റ്, ഡോറ്, ഗ്ലാസ് അങ്ങനെയുള്ള റീപ്ലേസ്മെന്റുകളൊന്നുമില്ല. 78,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണത്. ഈ ഒരു വാഹനം റൈഡ് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം. ഇപ്പം ടിയാഗോ EV എന്നുള്ള സെഗ്മെന്റിലും നിരത്തുകളിൽ നിരവധിയുണ്ട്. പെട്രോൾ വാഹനങ്ങളുണ്ട്, ഡീസൽ വാഹനങ്ങൾ ഏകദേശം 2018 വരെ ഉണ്ടായിരുന്നു. അതിൻ്റെ ടിഗോർ എന്ന് പറഞ്ഞ ഹാഷ് ബാക്കും നോസ് ബാക്കുമായിട്ടുള്ള വാഹനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇത് ഉപയോഗിച്ചിട്ടുള്ള ആളുകൾക്ക് വളരെ കംഫർട്ടായ മൈലേജാണ്. എൻ്റെ ഒരു പേഴ്സണലി ഞാൻ അഭിപ്രായം പറയുന്നത്, എൻ്റെ ഒരു സുഹൃത്ത് ഏകദേശം ഒരു 1.5 ലക്ഷം കിലോമീറ്ററോളം ടാറ്റ ടിയാഗോ പെട്രോൾ ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞ ഈ ഒരു വാഹനത്തിൻ്റെ ക്വാളിറ്റിയും ബിൽഡ് ക്വാളിറ്റിയും ഇതിൻ്റെ മൈലേജും ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് സെയിലിന് വേണ്ടിയിട്ട് ഒരു ടാറ്റ ടിയാഗോ ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നതും നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. പാർട്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വാഹനമാണ്. ആ ഒരു വാഹനം എൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞപ്പോൾ അല്ലറ ചില്ലറ പെയിന്റിങ് വർക്കുകൾ നൈസായിട്ടുള്ളതുണ്ടായിരുന്നു. ഞാനത് ചെയ്യാനും മറ്റുള്ള ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ കുറച്ച് കിലോമീറ്ററുകളൊക്കെ ഞാൻ ഈ വാഹനം യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെ കംഫർട്ടായ മൈലേജും അതിൻ്റെ പെർഫോമൻസുമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ സ്മൂത്തായ പെർഫോമൻസ്, ഓവർടേക്കിങ് കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട്. ഒരു വാഹനം നല്ല ഷേപ്പിലും നല്ല വൃത്തിയിലും ഇന്റീരിയറിലായിക്കോട്ടെ എക്സ്റ്റീരിയറിലായിക്കോട്ടെ. പിന്നെ ഇതിൽ ഒരു സവിശേഷത നമുക്ക് പറയാനുള്ളത്, സാധാരണ ഒരു വാഹനത്തിന് ബേസ് മോഡൽ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മളെന്താ പെട്ടെന്ന് ഇത് AC-യും പവർ സ്റ്റിയറിംഗ് മാത്രം. പക്ഷെ അങ്ങനെ അഡീഷണൽ ആയിട്ട് ABS Tata provide ചെയ്തിട്ടുണ്ട്. സേഫ്റ്റി, ഇപ്പൊ ടാറ്റനെ കുറിച്ച് പറയാൻ നമുക്ക് എപ്പോഴും പറയാവുന്നതാണല്ലോ, സേഫ്റ്റി ആണ് ടാറ്റയുടെ മുഖ്യം. കൂടാതെ ഇതിൽ എക്കോണമിക്ക് വേണ്ടിയിട്ടും റൈഡിങ് കംഫർട്ടിന് വേണ്ടിയിട്ടും രണ്ട് മോഡ് കൊടുത്തിട്ടുണ്ട്. എക്കോണമിക്ക് മോഡും കൊടുത്തിട്ടുണ്ട്, സിറ്റി മോഡും കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് നോർമലി സിറ്റി മോഡിൽ തന്നെയാണ് വാഹനം ഓണായി നമുക്ക് വരുന്നത്. നമുക്ക് അത്രയും പവർ നമുക്ക് വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് എക്കോണമിക്ക് മോഡിലേക്ക് പോകുന്നുണ്ട്. വളരെ നല്ല മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് ടാറ്റ കൊടുത്തിരിക്കുന്ന ഒരു ബേസ് മോഡിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ടാറ്റ തീർച്ചയായും ആളുകളുടെ പോക്കറ്റ് കീറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ എങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ പവർ വേണ്ട ആവശ്യങ്ങളിൽ നമുക്ക് ആ സ്വിച്ച് നമുക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനിലും ഈ ഒരു വാഹനം മൂവ് ചെയ്യുന്നുണ്ട്. സാധാരണ കൂടിയ ഓപ്ഷനുകളിലൊക്കെയാണ് മറ്റുള്ള കമ്പനികൾ ഇതൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ളത്. മെക്കാനിക്കലായിക്കോട്ടെ, ബോഡി ഭാഗം ആയിക്കോട്ടെ, പെയിന്റ് ഭാഗം ആയിക്കോട്ടെ, മറ്റുള്ള വർക്കുകളൊന്നും പ്രസന്റിൽ ഇപ്പോൾ ഒരു പുതിയ ആൾ ഇത് എടുക്കുമ്പോൾ ഇനി ഇതെടുക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിലേക്കാണ് വരുന്നത്. ഇതിന് ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസ് ആണ് നിലവിലുള്ളത്. അതിന് ഫിനാൻസ് സൗകര്യം ലഭ്യമാണത്. ഫിനാൻസ് ആവശ്യമുള്ളവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫിനാൻസ് കിട്ടുന്ന ഒരു വാഹനമാണ്. അത് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചിരിക്കും. ഏതൊരു വാഹനത്തിനും ഏതൊരു കസ്റ്റമറും വിളിക്കുന്ന പോലെയും പറഞ്ഞോട്ടെ, നിങ്ങൾ സിബിൽ സ്കോറിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ഈ ഒരു വാഹനത്തിന് ഫിനാൻസിന്റെ ലഭ്യത നമുക്ക് കിട്ടുക. അതിന്റെ എത്രത്തോളം കിട്ടും, എത്ര എമൗണ്ട് കൂടുതൽ കിട്ടും എന്നുള്ളത് സിബിൽ സ്കോർ അനുസരിച്ചിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നേരെ വിളിക്കുക. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ഈ വീഡിയോടൊപ്പം ചേർത്തിട്ടുണ്ട്. നേരിട്ട് വന്ന് വാഹനം കാണുവാൻ തീർച്ചയായും നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾ ഒരു വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ, ഇപ്പം എൻ്റെ കയ്യിൽ നിന്നല്ല, നിങ്ങൾ ഒരു വാഹനം നിങ്ങൾ ആദ്യമായിട്ടോ സെക്കൻഡോ എപ്പോഴെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളൊരു വാഹനം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഓൺലൈൻ മാർക്കറ്റുകളിലൊക്കെ നിരവധി ചതിക്കുഴികൾ ഇരിപ്പുണ്ട്. ഒരിക്കലും വാഹനം ഓൺലൈൻ പരസ്യങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾ അവരുടെ വാഗ്ദാനങ്ങൾ കേട്ടുകൊണ്ട് ഒരിക്കലും വാഹനത്തിന് പേയ്മെൻറ്റുകൾ ചെയ്തു കൊടുക്കരുത്, അഡ്വാൻസ് ചെയ്ത് കൊടുക്കരുത്. ഇപ്പം എന്നെ വിളിച്ചിട്ടുള്ള ആളുകൾ അവർക്കറിയാം, ഞാൻ ഒരിക്കലും ഓൺലൈൻ പേയ്മെൻറ്റ് വാഹനം കാണാതെ മേടിക്കാൻ തയ്യാറുള്ളൊരു വ്യക്തിയല്ല. ഞാൻ 100% നേരിട്ട് വന്ന് വണ്ടി കണ്ട് വണ്ടി ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം വാഹനം മേടിക്കൂ എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം വേറൊരു വ്യക്തി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാഹനമാണ്. അത് സെക്കൻഡ് ഹാൻഡ് സെയിലിനായിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ ചിലപ്പോൾ നേരിട്ടുണ്ടാകും. ഓരോരുത്തർക്കും ഓരോ മൈൻഡായിരിക്കും വാഹനം അവർക്ക് ഇഷ്ടപ്പെടുന്നതും. അപ്പോൾ അതുകൊണ്ട് വാഹനം നിങ്ങൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് വന്ന് വാഹനം കാണുമ്പോൾ ഒരു ഇച്ഛാഭംഗം ഒഴിവാകുന്നതിനേക്കാൾ നല്ലതായിരിക്കും എപ്പോഴും ആ വാഹനം നേരിട്ട് കാണുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും താല്പര്യമുള്ള ആളുകൾ നേരിട്ട് വരിക, വാഹനം ഇൻസ്പെക്ട് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് പരിഗണിക്കണം. ഇനിയും വിൽപ്പനയ്ക്കായിട്ടുള്ള വാഹനങ്ങളുടെ വിശേഷങ്ങൾ തുടർ വീഡിയോകൾ തീർച്ചയായും വരുന്നതായിരിക്കും. അങ്ങനെയുള്ള വാഹനങ്ങളുടെ ലിസ്റ്റിൽ നിങ്ങളൊരു വാഹനം സെക്കൻഡ് ഹാൻഡ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിൽക്കുന്നതാണെങ്കിൽ ആ വാഹനങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊന്ന് പരിഗണിക്കണം. അതുപോലെ ലൈക്കുകൾ ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.